ഈ BJP നേതാക്കൾ തിരഞ്ഞെടുപ്പ് സമയത്ത് ഈ മുസ്ലിങ്ങളുമായിട്ടുള്ള ചില ഫോട്ടോസുകൾ, ക്രിസ്ത്യാനികളുമായിട്ടുള്ള ചില ഫോട്ടോസുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഷെയർ ചെയ്യും. അതവരുടെ മതേതരത്വ മുഖം കാണിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ മതേതരത്വം ഇങ്ങനെ പറഞ്ഞു നടക്കും, ഞങ്ങള് ഹിന്ദുക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയതാണ്, ആ പോരാട്ടത്തിൽ ഞങ്ങൾ ഒരിക്കലും മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ അവകാശങ്ങൾക്കെതിരെ ഞങ്ങൾ സംസാരിച്ചിട്ടില്ല, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പോരാടും, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണമാണ് കേരളത്തിൽ പൊതുവെ കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. എന്നാൽ ഈ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ എവിടെയെങ്കിലും ഒരു മുസ്ലിമോ ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഒരു ഹിന്ദുവോ ഇവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് ഉന്നയിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവൻ ISISന്റെ ഏജന്റാവും, അവൻ തീവ്രവാദിയാകും, അവൻ സിറിയയിലേക്ക് ആളുകളെ കൂട്ടിക്കൊണ്ടു പോകുന്നവനാകും, അവൻ ഭീകരവാദിയാകും, അവൻ ജിഹാദിയാകും, അവന് ഈ രാജ്യത്തെ ജനങ്ങളുടെ ശത്രുവായി മാറും. ഇതൊക്കെ ഒരു നമ്പറാണ്. അതായത് ഒരു ഒറ്റപ്പെടുത്തൽ രാഷ്ട്രീയം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. അതായത് ഒരു മനുഷ്യനെ വേട്ടയാടുക, എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് വലിക്കാൻ വേണ്ടിയുള്ള ആസൂത്രിത നീക്കം. ഇത് ശാഖയിൽ നിന്നും പഠിപ്പിച്ചു വിടുന്ന ഒരു കാര്യമായിരിക്കാം. കാരണം നമുക്ക് പൊതുവെ നോക്കിയാൽ കാണാം, സംഘപരിവാറിനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹിന്ദുവിനെ പറഞ്ഞതുപോലെ, ഹിന്ദുവിന്റെ ആചാരങ്ങളെ പറഞ്ഞതുപോലെ, ഹൈന്ദവനെ വേട്ടയാടിയതുപോലെ ചിത്രീകരിക്കുന്ന ഒരു മനോഭാവമാണ് സംഘപരിവാറിൽ നിന്നും കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. എന്നാൽ ഈ പറഞ്ഞത് വിമർശിച്ച അയാൾ ഇതേ മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ പോലും ഈ വേട്ടയുണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ എടുത്തു നോക്കേണ്ട ഒരു കാര്യം. അതായത് ഒരു ടെക്നിക്കൽ മൂവ്മെന്റ് ആണിത്. അതായത് ഹിന്ദുവിനെ വേട്ടയാടുന്നു എന്നുള്ള തരത്തിൽ ഒരു ചിത്രീകരണം ഉണ്ടാക്കിക്കൊണ്ട് നിഷ്പക്ഷവാദികളായിട്ടുള്ള ഹൈന്ദവരെ കൂട്ടുപിടിക്കാനുള്ള ആസൂത്രിത നീക്കം അതായിരുന്നു അനുപമ TV അനുപമക്കെതിരെയും ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നടന്നത്. അതായത് TV അനുപമയുടെ ചില നമുക്കറിയാം ഏറ്റവും സത്യസന്ധമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ഒരു കലക്ടറാണ് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥയാണ് TV Anupama. അത് ഏത് രാഷ്ട്രീയ പാർട്ടികളുടെയും ചെയ്തികൾ നമ്മുടെ ഗവൺമെന്റിന് നിരക്കാത്ത രീതിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ ചില നടപടികളിൽ തെറ്റുകൾ കാണുമ്പോൾ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുന്ന ഒരാളാണല്ലോ TV Anupama. ആ അനുപമക്ക് പലയിടങ്ങളിൽ പല തവണകളായി സംഘപരിവാർ തന്നെ പ്രശംസിച്ച് മുന്നോട്ട് വന്നിട്ടുമുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
എന്നാൽ TV Anupama Suresh ഗോപിയുടെ ഒരു പ്രസംഗം ശബരിമല വിഷയത്തിൽ ശബരിമല അയ്യപ്പനെ വേണ്ടി വോട്ട് ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സുരേഷ് ഗോപിയുടെ പ്രസംഗം കടന്നുപോയപ്പോൾ അത് തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ച് സുരേഷ് ഗോപിക്ക് ഒരു നോട്ടീസ് അയച്ചപ്പോൾ അണിയറയിൽ ആ നീക്കം നടന്നു. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നീക്കം. ഉടൻ തന്നെ TV അനുപമയുടെ സോഷ്യൽ മീഡിയയിൽ കയറുക, നാമജപം പറയുക, സ്വാമി ശരണം സ്വാമി ശരണം എന്നൊക്കെ പറഞ്ഞ് ഹൈന്ദവരുടെ ഒരു പ്രശ്നമാക്കി അതിനെ ചിത്രീകരിക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂമെന്റ്. നമുക്കറിയാം, ഇപ്പോ TV അനുപമയുടെ കാര്യം എടുത്തു നോക്കിയാൽ അനുപമയെ അവർ TV അനുപമയെ അനുപമ ക്ലിൻസൺ ജോസഫാക്കി മാറ്റിയില്ലേ? നേരത്തെ വിജയ് നടൻ, തമിഴ് സിനിമാ നടൻ വിജയ് അദ്ദേഹത്തിന്റെ സിനിമയിൽ ഒരു ചെറിയ രാഷ്ട്രീയം തുറന്നു കാണിച്ചപ്പോൾ വിജയെ അവർ വിജയ് ജോസഫാക്കി ചിത്രീകരിച്ചില്ലേ? കമലിനെ അവർ കമാലുദ്ദീനാക്കിയില്ലേ? ആര്യയെ അവർ ജംഷാദാക്കി മാറ്റിയില്ലേ? അതായത് ഒരു വർഗീയ ചേരിതിരിവ് കൊണ്ടുവന്ന് ഞങ്ങൾക്കെതിരെ എടുത്ത തീരുമാനം അത് ഹൈന്ദവ ജനങ്ങൾക്കെതിരെ എടുത്ത തീരുമാനമാക്കി മാറ്റാനുള്ള ഈ ആസൂത്രിത നീക്കം ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ കണ്ടുവരുന്ന ഒരു സ്വഭാവമാണ്. അതാണ് കേരളത്തിൽ ഇന്ന് അവർ നടത്തിക്കൊണ്ടുവരുന്നത്. ഇതിനെ വേട്ടയാടണം. TG Mohandas പറഞ്ഞത് കേട്ടില്ലേ? തൃശ്ശൂരിൽ ഒരു ഹിന്ദു കലക്ടറിനെയാണ് ആവശ്യമുള്ളത് എന്ന്. എത്ര അടിസ്ഥാനപരമായി ചിന്തിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. മതം പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞ് ജനങ്ങളെ വേർതിരിക്കുന്ന ഇക്കൂട്ടരെ ഏത് രീതിയിലാണ് നമ്മൾ നേരിടേണ്ടത് എന്നുള്ളതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നമ്മുടെ മുൻപിൽ ഇന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തന്നെയാണ്. തിരഞ്ഞെടുപ്പിലൂടെ നേരിടാൻ പറ്റും എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് എങ്ങനെയാണ് ഇത്തരക്കാരുടെ ഈ വർഗീയത ഇല്ലാതാക്കേണ്ടത് എന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. News desk public.